സിനിമ സ്വാധീനിക്കുന്ന കുറച്ചും കൂടി പെട്ടെന്നായിരിക്കും, ഭയങ്കരമായ രീതിയിലായിരിക്കും. ഇപ്പോൾ വില്ലനിസമാണ് ഹീറോയിസമായി മാറിയിരിക്കുന്നത്.
ഒരു ഫേസ്ബുക്ക് കുറിപ്പ് നടൻ ജഗദീഷിനെതിരെ ഇടാനുള്ള.
ഇപ്പോൾ ജഗദീഷ് എന്ന് പറഞ്ഞ നടനെ ആദ്യമായിട്ട് നെഗറ്റീവ് കൊടുത്ത് വില്ലനാക്കുന്നത് ഞാനാണ്. എത്രയോ കുട്ടികൾ വഴിതെറ്റി. അന്ന് കൈവച്ചിരിക്കുന്നത് കത്തി കുത്തി പിന്നെ വടിവാളുമായി.
അതെ അതെ അതെ.
സോ അത് സ്വാധീനിക്കും. പിന്നെ ഇൻട്രോവേർട്ടായിട്ടുള്ള കുട്ടികളാണ് ഏറ്റവും കൂടുതൽ ഈ മയക്കുമരുന്നിൻ്റെ അടിമയാവുന്നത്.
തിരക്കഥാകൃത്താണ്, സംവിധായകനാണ്, പാട്ട് പാടിയിട്ടുണ്ട്, നിർമ്മാതാവാണ്, പതിനൊന്ന് സിനിമകളിൽ അഭിനയിച്ചു. അഭിനയമാണോ ശരിക്കും ഇഷ്ടം? അമ്മയിലൊക്കെ മെമ്പറാണോ?
ഇപ്പോൾ അമ്മയിലൊന്നും മെമ്പറൊന്നുമല്ല ഞാനങ്ങനെ. മെമ്പർ നേരിട്ടടിച്ചാൽ നമുക്ക് പറയാം അവരാണാണെന്ന് പറയാം. പുറകെ ദൂരത്തിന് അടിക്കാൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇത് മനഃപൂർവ്വമാണ് എന്നുള്ള കാര്യത്തിൽ. പിന്നെ ഞാനൊരു അപേക്ഷ കൊടുത്തു. എനിക്കൊരുപാട് ശത്രുക്കളുണ്ട് കേട്ടോ. ബാക്കിയുള്ളവരെല്ലാവരും എൻ്റെ ചുറ്റും നിന്നവർ എനിക്കിട്ട് പണി തന്നു എന്ന് എനിക്കറിയാം. വേറൊരു സിനിമ, പേര് ഞാൻ പറയത്തില്ല. ആ സിനിമ വളരെ ഫൂളറി ആയിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻ, വലിയൊരു സംവിധായകനുമൊക്കെ വലിയ നടന്മാരൊക്കെ അഭിനയിച്ച ആ സിനിമയെപ്പറ്റി ഞാൻ പതിനൊന്ന് സിനിമകൾ ഡയറക്റ്റ് ചെയ്തു. ഒരു തമിഴ് ഉൾപ്പെടെ പതിനൊന്ന് സിനിമ. എനിക്ക് ഏറ്റവും നല്ല സിനിമ.
പല സാമൂഹികമായ വിഷയങ്ങളിലും ശക്തമായ രീതിയിൽ പ്രതികരിക്കുന്ന മലയാള സിനിമാ സംവിധായകരിൽ ഒരാളാണ് M A Nishad. Hi, hello, welcome to Cinematheque. Cinema സമൂഹത്തിൽ സ്വാധീനം ചെലുത്തുന്നുണ്ടോ എന്ന വിഷയം ഇപ്പോൾ കൊടുമ്പിരി കൊള്ളുകയാണ്. സ്വാധീനം ചെലുത്തുന്നുണ്ടെന്നും ഇല്ലെന്നും രണ്ട് അഭിപ്രായങ്ങൾ ഉയരുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഇക്കഴിഞ്ഞ ദിവസം M a nishad ഒരു ഫേസ്ബുക്ക് കുറിപ്പ് പങ്കുവച്ചിരുന്നു. അത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടു. ഈ വിവാദപരമായ ഫേസ്ബുക്ക് പോസ്റ്റിനെ കുറിച്ചും അദ്ദേഹത്തിന് ഇതേക്കുറിച്ച് എന്താണ് പറയാനുള്ളത്, അദ്ദേഹത്തിൻ്റെ ഇനിയുള്ള സിനിമകൾ എന്തൊക്കെയാണ്, അങ്ങനെയുള്ള എല്ലാ വിഷയങ്ങളും നമുക്ക് അദ്ദേഹത്തോട് തന്നെ ഒന്ന് ചോദിക്കാം. നമസ്കാരം nishad.
നമസ്കാരം.
ഇൻട്രോ കുറച്ച് നീണ്ടുപോയോ?
ഏയ് കുഴപ്പമൊന്നുമില്ല.
ആദ്യം നമുക്ക് കറണ്ട് വിഷയത്തിൽ നിന്ന് കാര്യങ്ങളിലേക്ക് കടക്കാം.
ഓ
ഒരു ഫേസ്ബുക്ക് കുറിപ്പ് നടൻ ജഗദീഷിനെതിരെ ഇടാനുള്ള ഒരു കാരണം എന്താണ് ശരിക്കും?
അയ്യോ, അതൊരു വിവാദമാക്കാനൊന്നുമല്ല. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞേ ഉള്ളൂ. പലപ്പോഴും പറയുന്ന അഭിപ്രായം ചിലർക്ക് ഇഷ്ടപ്പെടും, ചിലർക്ക് ഇഷ്ടപ്പെടില്ല. തീർച്ചയായിട്ടും ഉണ്ടാവുമല്ലോ. ഒരു ജനാധിപത്യ രാജ്യത്തിൽ ഡിഫർ ചെയ്യാനുള്ളൊരു സ്വാതന്ത്ര്യം വേണമല്ലോ.
ഉം ഉം. അതെ അതെ.
എല്ലാ അഭിപ്രായങ്ങളെയും നമ്മൾ ശിരസാ വഹിക്കുന്ന ഒരു കാലഘട്ടത്തിലല്ല നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്. അപ്പം ഓരോ വിഷയത്തിലും ഓരോരുത്തർക്കും പറയാൻ പലതും ഉണ്ടാവും. അപ്പം അന്നത്തെ ഒരു വിഷയം ശ്രീ ജഗദീഷ് അദ്ദേഹം പറഞ്ഞ സിനിമ സമൂഹത്തെ ഒരു തരത്തിലും സ്വാധീനിക്കത്തില്ല എന്ന് പറഞ്ഞു.
ഉം.
സിനിമയുടെ നന്മകൾ സ്വാധീനിക്ക സ്വാധീനിക്കണ്ടേ എന്നൊരു ചോദ്യം ചോദിച്ചു.
അതെ അതെ.
തീർച്ചയായിട്ടും സിനിമയിലെ നന്മകൾ സ്വാധീനിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ തിന്മകളും സ്വാധീനിച്ചിട്ടുണ്ട്. അപ്പം തിന്മ സ്വാധീനിക്കുന്ന കുറച്ചുകൂടി വൈഡർ ഇതിലായിരിക്കും.
ഉം ഉം.
അപ്പോൾ അത് ശരിയല്ല എന്നുള്ള അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ്, അദ്ദേഹത്തിന് അങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറയാൻ അവകാശമുള്ളതുപോലെ അതല്ല എന്നുള്ളത് എൻ്റെ അഭിപ്രായം പറയാനുള്ള അവകാശം എനിക്കുമുണ്ട്. അത് ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
ഉണ്ട് ഉണ്ട്.
അത് വിവാദമായത് എൻ്റെ കുഴപ്പമല്ല.
എന്നുവെച്ചാൽ വിവാദമാകാൻ കാരണം അദ്ദേഹം ഒരു നടൻ എന്നതിലുപരി ഒരു അധ്യാപകൻ കൂടിയാണ്.
ആ
ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അതുകൊണ്ടായിരിക്കാം nishad പല സാമൂഹിക വിഷയങ്ങളിലും പ്രതികരിക്കുന്നുണ്ട്. അതുകൊണ്ടായിരിക്കാം ഒന്നുകൂടി അതൊന്ന് പ്രതികരിച്ചത് അല്ലേ?
ആ ഇത് ശ്രീ ജഗദീഷ് എൻ്റെ ഒരു നല്ല സുഹൃത്ത്, എൻ്റെ ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെയാണ്. എന്നെക്കാളൊക്കെ ഒരുപാട് സീനിയറാണ്. അദ്ദേഹവുമായിട്ടൊരു അഭേദ്യമായ ബന്ധമുണ്ട്. എനിക്കത്ര വളരെ ഇഷ്ടമുള്ള ഒരാളാണ്. പക്ഷേ ചില നിലപാടുകളിൽ എനിക്ക് വ്യത്യസ്ത അഭിപ്രായമുണ്ടാവുമല്ലോ. പിന്നെ സുഹൃത്തുക്കളാണെങ്കിലും വ്യത്യസ്ത അഭിപ്രായങ്ങൾ വരുമല്ലോ.
അതെ അതെ
അപ്പം അദ്ദേഹം ഒരുപക്ഷെ മാർക്കോ എന്ന് പറഞ്ഞ സിനിമ, ആ സിനിമയിൽ അദ്ദേഹം ഭാഗമായിരുന്നു. ഇല്ലായിരുന്നുവെങ്കിൽ അദ്ദേഹം ഈ അഭിപ്രായം പറയുമോ എനിക്ക് സംശയമാണ്. അതാണ് പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ പിന്നെ അധ്യാപകൻ ഉണരണമെന്ന് പറഞ്ഞതിൻ്റെ കാര്യം അതാണ്.
അതെ അതെ ഉം ഉം.
അതായത് ഈ മാർക്കോ എന്ന സിനിമയ്ക്ക് ഞാൻ എതിരല്ല, ഒരിക്കലും ഒരു സിനിമയ്ക്ക് ഞാൻ എതിരല്ല. ഈ സെൻസർ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട്, ഇവിടെ ഒരു സെൻസർ നിയമമുണ്ടല്ലോ, ആ മാനദണ്ഡങ്ങൾ പാലിച്ച് സിനിമയിൽ വയലൻസ് ആവാം.
അതെ അതെ
പക്ഷേ ബ്രൂട്ടലായിട്ട് അല്ലേ, ഒരു വല്ലാത്തൊരു വികൃതമായ രീതിയിൽ ആ വയലൻസ് കാണിക്കുമ്പോൾ കൊച്ചു കുട്ടികൾ സിനിമ കാണാൻ വരുന്നവർ അവരെ അത് സ്വാധീനിക്കില്ലേ?
ഉം ഉം.
സ്വാധീനിക്കുന്നുണ്ടല്ലോ. അതാണ് സമീപകാല വിഷയങ്ങൾ പറയുന്നത്.
സ്വാധീനിക്കുന്നു.
മാർക്കോ മാത്രമല്ല, ഇത്തരം വയലൻസ് സിനിമ, അനിമൽ പോലെ സിനിമ, കില്ല് പോലെയുള്ള സിനിമ, അപ്പോൾ അത്തരം സിനിമകൾ സമൂഹത്തിന് നൽകുന്ന സന്ദേശം എന്താണ്?
ആ ആ
ഓക്കെ, ഒരു സിനിമയിൽ കൊട്ടേഷൻ്റെ അല്ലെങ്കിൽ ഫൈറ്റ് അതുപോലത്തെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ സ്വാഭാവികമായിട്ട് ഞാൻ എൻ്റെ സിനിമകളിലൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉം ഉം.
പക്ഷേ അതിന് ഒരു മാനദണ്ഡമുണ്ട്, സെൻസറിൻ്റെ സെൻസറിങ്ങിൻ്റെ ഒരു മാനദണ്ഡം. ആ മാനദണ്ഡത്തിൻ്റെ അപ്പുറം പോകാൻ പാടില്ല.
ഉം ഉം.
അത് വൈകൃതമായ രീതിയിൽ പോയപ്പോൾ ക്രൂരമായും അല്ലെങ്കിൽ ഭയങ്കര ബ്രൂട്ടാലിറ്റി കാണിച്ചുകൊണ്ട് വന്നപ്പോൾ അത് സത്യം പറഞ്ഞാൽ ആരെങ്കിലുമൊക്കെ എതിർക്കേണ്ടത് ശരിയല്ലല്ലോ. അത് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ.
അതെ അതെ.
ഇപ്പോൾ ഇപ്പോൾ സിനിമയിലെ നന്മ വശങ്ങൾ, ഇപ്പോൾ ഉസ്താദ് ഹോട്ടൽ എന്ന് പറഞ്ഞ സിനിമ വന്നു.
ഉം ഉം.
ആ ഉസ്താദ് ഹോട്ടലിന് ശേഷം സുലൈമാനിയും ബിരിയാണിയും അങ്ങ് ട്രെൻഡായി.
ഉം ഉം.
പല ഹോട്ടലുകൾ നമുക്ക് പോകുമ്പോൾ ഉസ്താദ് ഹോട്ടൽ എന്നുള്ള പേരിൽ തന്നെ പല ഹോട്ടലുകൾ ആ ഭക്ഷണത്തിനെ പറ്റി, ഇപ്പോൾ സോൾട്ട് ആൻഡ് പെപ്പർ എന്ന് പറഞ്ഞ സിനിമയിൽ തട്ടുദോശയെ പറ്റി പറയുന്നുണ്ട്.
ആ അതെ അതെ. അത് തട്ടുദോശ.
അപ്പോൾ തീർച്ചയായിട്ടും അത് ജനങ്ങളെയൊക്കെ സ്വാധീനിക്കുന്നുണ്ട്.
ഉം ഉം.
നീലാകാശം പച്ചക്കടൽ ചുവന്ന ഭൂമി എന്ന് പറഞ്ഞ സിനിമ കഴിഞ്ഞപ്പോഴാണ് ഈ ബുള്ളറ്റ് ക്ലാസിക്കിൻ്റെ വിൽപ്പന വില കൂടിയത്.
പച്ചക്കടൽ ചുവന്ന ഭൂമി.
ഇത് ഞാൻ പറഞ്ഞതല്ല, അതിന് ആ കമ്പനിയുടെ ആളുകൾ തന്നെ പറഞ്ഞതാണ്.
ഉം ഉം. ഉം ഉം.
അപ്പോൾ അതൊക്കെ നല്ല രീതിയിലാണ്. ചെറുപ്പക്കാർ ഒരുപാട് യാത്ര ചെയ്യാൻ പോകുന്നു, സോളോ ട്രിപ്പിന് പോകുന്നു, അല്ല ഒരുമിച്ച് പോകുന്നു, അതൊക്കെ നല്ല രീതിയിലാണ്, അത് മോശമായ രീതിയിലൊന്നുമല്ല.
അതെ അതെ.
അപ്പോൾ സിനിമ സ്വാധീനിച്ചിട്ടില്ലേ?
സ്വാധീനിച്ച്. ഉം
തീർച്ചയായിട്ടും നന്മകളൊക്കെ സിനിമ സ്വാധീനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ തിന്മയും സ്വാധീനിക്കും. തിന്മ സ്വാധീനിക്കുന്നത് കുറച്ചും കൂടി പെട്ടെന്നായിരിക്കും, ഭയങ്കരമായ രീതിയിലായിരിക്കും.
ഉം ഉം.
അതൊരു ഇപ്പോൾ നിലവിൽ കണ്ടുവരുന്ന പൊതുസമൂഹത്തിൽ ഇത്തരം കാര്യങ്ങൾ, ഇപ്പോൾ ഹീറോയിസം എന്തായിരുന്നു ഒരു കാലത്ത്, ആൻറ്റഗോണിസ്റ്റും പ്രോട്ടഗോണിസ്റ്റും തമ്മിലുള്ള അന്തരം വളരെ കുറഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ വില്ലനിസമാണ് ഹീറോയിസമായി മാറിയിരിക്കുന്നത്.
അതെ അതെ.
അത് അപകടകരമായ ഒരു പ്രവണതയാണ്. അത് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ.
അദ്ദേഹം പറഞ്ഞത് ടോണി ഐസക്കാണ് ഈ ഒരു വയലൻസിന് കൂട്ടു നിൽക്കുന്നത്, ജഗദീഷ് ഒരിക്കലും വയലൻസിന് കൂട്ടു നിൽക്കുന്നില്ല. അപ്പം അതിൽ അഭിനയിച്ചത് കൊണ്ടാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞത്. അപ്പോൾ നടന്മാർ ശരിക്കും സിനിമ സെലക്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു ക്യാരക്ടർ സെലക്ട് ചെയ്യുമ്പോൾ സമൂഹത്തിന് കൂടി ഉത്തരവാദിത്വമുണ്ട് നമ്മൾ ചെയ്യുന്നത് എന്ന് കരുതി അങ്ങനെ ഒരു സെലക്ഷനിൽ ഒരു മാറ്റം വരുത്തണം.
അല്ല, അങ്ങനെ നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. കാര്യം നന്മയുള്ളിടത്ത് തിന്മയുണ്ട്. അപ്പോൾ നമ്മൾ ഈവിളും കാണിക്കണമല്ലോ.
ഉം.
അപ്പോൾ ഒരു നടൻ, ഒരു വില്ലനാവുന്ന നടൻ ചിലപ്പോൾ ജീവിതത്തിൽ വെറും പാവമായിരിക്കും.
ഉം ഉം.
എനിക്കറിയാവുന്ന എത്ര പേരെ അറിയാം.
അതെ.
ഇപ്പോൾ ജഗദീഷ് എന്ന് പറഞ്ഞ നടനെ ആദ്യമായിട്ട് നെഗറ്റീവ് കൊടുത്ത് വില്ലനാക്കുന്നത് ഞാനാണ് പകലിൽ.
പകൽ എന്ന് പറഞ്ഞ സിനിമ രണ്ടായിരത്തി എട്ട് പൃഥ്വിരാജ് നായകനായ സാമൂഹ്യ പ്രതിബദ്ധതയുള്ളൊരു സിനിമയായിരുന്നു. ഒരു ഒരു കർഷകാത്മഹത്യയെപ്പറ്റി ഇന്ത്യയിൽ ആദ്യമായിട്ട് വന്ന സിനിമയാണ്.
സിനിമയായത്. ഉം ഉം.
അദ്ദേഹം ആ കഥാപാത്രം എനിക്ക് തോന്നുന്നു തൊമ്മച്ചൻ എന്നോ അങ്ങാണ്ട പേരുള്ളൊരു ക്യാരക്ടറാണ്, വളരെ മനോഹരമായി പോർട്രേ ചെയ്തു.
ഉം ഉം.
പിന്നെ ലീല ഉൾപ്പെടെയുള്ള പടങ്ങളിൽ അദ്ദേഹം വന്നു.
ആ.
ഇപ്പോൾ ടോണി ഐസക് എന്നുള്ളൊരു ക്യാരക്ടർ അദ്ദേഹം ചെയ്തതിൽ നൂറ് ശതമാനം അദ്ദേഹം അതിനകത്ത് നൂറ് പിന്നെ നീതി പുലർത്തിയിട്ടുണ്ട്. ഓസ്ലർ അദ്ദേഹം വളരെ മനോഹരമായി അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ ആ പിന്നെ മറ്റേ റോഷാക്ക് എന്ന് പറഞ്ഞ സിനിമയിൽ അപ്പോൾ ഒരു നടനെന്ന നിലയിൽ ജഗദീഷിൻ്റെ ട്രാൻസ്ഫോർമേഷൻ നമ്മൾ കൈയടിച്ചു കൊടുക്കട്ടെ, he needs an applause, യാതൊരു സംശയമില്ല.
അതെ അതെ, അത് ശരി.
അതുകൊണ്ട് ഒരു കഥാപാത്രം ഏറ്റെടുക്കുമ്പോൾ ഞാൻ ഇന്നതേ ഏറ്റെടുക്കാവുന്ന ഒരു നടനും പറയാൻ പറ്റത്തില്ല. പക്ഷേ അതിലെ വയലൻസിൻ്റെ കാര്യം മാത്രമേ ഞാൻ പറയുന്നുള്ളൂ, അല്ല വേറെ ഒന്നും പറയുന്നില്ല.
അതെ അതെ. ഒരിക്കലും നിഷാദക്ക് ഉം ഉം.
അതിലൊരു ബ്രൂട്ടാലിറ്റിയിലേക്ക് പോകരുത്, അത്രേ ഉള്ളൂ.
നിഷാദക്ക് ഒരിക്കലും സിനിമയ്ക്കെതിരല്ല.
അല്ല, ഒരിക്കലുമല്ല. വയലൻസ് ഉള്ള സിനിമയ്ക്കും എതിരല്ല.
ഉം ഉം.
അത് ആളുകൾ മനസ്സിലാക്കത്തില്ല. നമ്മൾ പറയുന്ന കാര്യത്തിനെ കണ്ണടച്ച് പിന്നെ എതിർക്കുകയാണ്. യഥാർത്ഥ ആ എത്രയോ പ്രസ്താവനകൾ യഥാർത്ഥത്തിൽ അതിൻ്റെ അന്തസ്സത്ത് ഉൾക്കൊള്ളും.
വളച്ചൊടിക്കപ്പെട്ടതായി തോന്നുന്നുണ്ടോ പ്രസ്താവന?
ഞാൻ കുറച്ച് സർക്കാസ്റ്റിക്കായിട്ടൊക്കെ പറയും, അതിനെ ആ രീതിയിൽ ഉൾക്കൊള്ളാനായിട്ട് സമൂഹം വളർന്നിട്ടില്ലെന്ന് തോന്നുന്നു.
ഉം ഉം.
കാര്യം നേരത്തെ ഒരു സമൂഹം ഉണ്ടായിരുന്നു ഇതൊക്കെ പിന്നെ ഉൾക്കൊള്ളുന്നത്.
അതെ അതെ.
ഇപ്പോഴത്തെ പിള്ളേർക്ക് എന്തോ അത് മനസ്സിലാവാത്തത് കൊണ്ടായിരിക്കും അവർ ഭയങ്കരമായിട്ട് അതിനെ വളരെ അജിറ്റേറ്റഡ് ആവുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ ഈ വയലൻസ് സമൂഹത്തിൽ നടക്കുന്നതാണ്. സമൂഹത്തിൽ നടക്കുന്ന തന്നെ സിനിമയിൽ കാണിക്കുന്നുണ്ട്. പക്ഷേ സമൂഹത്തിൽ നടക്കുന്ന എല്ലാ തിന്മകളും നമുക്ക് സിനിമയിൽ കാണിച്ച് അതിൽ നിന്ന് ഗ്ലോറിഫൈ ചെയ്യാൻ പാടില്ല എന്നുള്ള അഭിപ്രായം മാത്രമേ എനിക്കുള്ളൂ.
ഉം ഉം. ശരിയത്തിൽ സമൂഹത്തിന്റെ ഒരു പരിച്ഛേദനമാണ് സിനിമ. സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളാണ് സിനിമയിലും വരുന്നത്.
അതെ,
അപ്പോൾ അതുകൊണ്ട് ശരിക്കും സമൂഹത്തിൽ നിന്ന് നിന്നല്ലേ സിനിമയിലേക്ക് പ്ലോട്ട് വരുന്നത്, ഓരോ കണ്ടന്റും വരുന്നത്?
തീർച്ചയായിട്ടും സമൂഹത്തിൽ വള നടമാടിക്കൊണ്ടിരിക്കുന്ന അട്രോസിറ്റീസ് അത് അഡ്രസ്സ് ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. ഞാൻ പറയുന്നത് അത് ഇപ്പോൾ മാധ്യമങ്ങളിലൂടെ മാധ്യമങ്ങളിലൂടെ ഓരോ ദിവസവും നടക്കുന്ന കാര്യങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക.
അതെ
അത് സിനിമയൊന്നൊരു വലിയ മാധ്യമത്തിലൂടെ കൂടുതൽ നമ്മൾ ജനങ്ങളിലേക്ക് പ്രചരിപ്പിക്കേണ്ട കാര്യമുണ്ടോ? ഓഫ് കോഴ്സ് സമൂഹത്തിൽ നടക്കുന്ന, ഞാനും സമൂഹത്തിൽ നിന്ന് സിനിമ എടുക്കുന്ന ആളാണ്. സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുക തന്നെ വേണം. അതിനൊരു ഒരളവുകൾ നിശ്ചയിക്കണ്ടേ?
അതെ
അതേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. അതായത് ഒരു മാനദണ്ഡമില്ലേ അതിന്?
അതെ.
അത് ഭയങ്കരമായ ലെവലിൽ കാര്യം ആ ഒരു സിനിമയുടെ പരസ്യം തന്നെ ഇന്ത്യയിലെ ഏറ്റവും വലിയ വയലൻസ് നിറഞ്ഞ സിനിമ എന്നും പറഞ്ഞൊക്കെ വരുമ്പോൾ നമ്മളിവിടെ എത്ര എത്രയോ കുട്ടികൾ വഴിതെറ്റിക്കും.
ആ ആ.
ഇപ്പം ഞാനുമൊക്കെ ഈ ചെറുപ്പം മുതൽ സിനിമ കണ്ട് വളർന്നതാണ്. എനിക്ക് പ്രേം നസീറിനെ കാണുമ്പോഴും ജയനെ കാണുമ്പോഴും സുകുമാരനെ കാണുമ്പോഴും ഒക്കെ ഭയങ്കര ആരാധന തോന്നിയിട്ടുണ്ട്.
ഉം ഉം. അതെ അതെ.
അവരെ പോലെ നടക്കാൻ, അവരെ പോലെ സംസാരിക്കാനൊക്കെ അത് ഏതൊരു കുട്ടികൾക്കും പിള്ളേർക്കും തോന്നുന്നതാണ്. നിങ്ങൾക്ക് തോന്നിയിട്ടില്ലേ?
തോന്നില്ല.
എല്ലാവർക്കും തോന്നും. അപ്പം ആ ഒരു പക്വതയില്ലാത്ത പ്രായത്തിലെ കുട്ടികൾ പത്ത് മുതൽ ഇരുപത് വയസ്സ്, പതിനഞ്ച് വയസ്സ് കഴിഞ്ഞാലും പതിനെട്ട് വയസ്സ് കഴിഞ്ഞാലും പതിനെട്ട് വയസ്സിൽ വോട്ടർ പിന്നെ വോട്ടവകാശം നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ഉം ഉം.
അവിടെ പക്വത തുടങ്ങുന്നേ ഉള്ളൂ.
അതെ.
അതിന് മുമ്പുള്ള കുട്ടികളുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്ക്. ഇപ്പോൾ തന്നെ ഒരു ഇപ്പോൾ അറിഞ്ഞൊരു വാർത്ത, പന്ത്രണ്ട് വയസ്സുള്ളൊരു ഒരു പയ്യൻ സ്വന്തം സഹോദരിക്ക് എം ഡി എം എ പോലത്തെ സാധനം കൊടുത്തു എന്നാണ് പറയുന്നത്.
ഉം ഉം.
പത്ത് വയസ്സ് മുതൽ സ്കൂളുകളിൽ ഇത് ഉപയോഗിക്കുന്ന ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്ന കുട്ടികളുണ്ടെന്നാണ് പറയുന്നത്.
ചോക്ലേറ്റിനകത്ത്
ചോക്ലേറ്റിനകത്ത് കൊടുക്കും. അപ്പോൾ ഇതെന്താണ്? ഈ നമുക്ക് എന്തെങ്കിലും നമുക്കെന്തെങ്കിലും സമൂഹത്തിനോട് അഡ്രസ്സ് ചെയ്യുമ്പോൾ, സമൂഹത്തോട് സംവേദിക്കുമ്പോൾ ഒരു കലാകാരൻ എന്ന നിലയിൽ ചില കാര്യങ്ങൾ നമുക്കും കൂടി ഒരു ഉത്തരവാദിത്വം ഇല്ലേ?
ഉണ്ട് ഉണ്ട്.
കാരണം എനിക്ക് ധൈര്യമായിട്ട് പറയാം, ഞാൻ മദ്യപാനിയല്ല, ഞാൻ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആളല്ല, ഞാൻ പണ്ട് സിഗരറ്റ് വലിക്കുമായിരുന്നു, ഒരു സുപ്രഭാതത്തിൽ ഞാൻ സിഗരറ്റ് വലി നിർത്തി. എനിക്ക് ധൈര്യമായിട്ട് ഇത് പറയാൻ പറ്റും.
ഉം ഉം.
അതാണ് ഞാൻ പറഞ്ഞത്.
ഗാന്ധിജി പറഞ്ഞതുപോലെ ആദ്യം സ്വയം നന്നാവുക, എന്നിട്ട് മറ്റുള്ളവരെ നന്നാക്കുക, അതുപോലെ തന്നെ.
ആ അതെ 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 ഞാൻ പറയുന്നത് ഈ ഇത് വൈസസ്സാണ്. വൈസസ് ഇല്ലാത്ത മനുഷ്യരാർക്കുമില്ല. ഇപ്പോൾ എല്ലാം തികഞ്ഞവരായിട്ടില്ല, എല്ലാവർക്കും എനിക്ക് എൻ്റേതായിട്ട് വീക്ക്നെസ് ഉണ്ടോ, നിങ്ങൾക്ക് അതിൻ്റേതായിട്ടുണ്ടോ, എല്ലാം ഉണ്ട്.
ഉം ഉം. അതെ അതെ അതെ.
വൈസസ് ഇല്ലാത്തവരാരാ ഉള്ളത്? നമ്മുടെ ശീലങ്ങൾ നമുക്ക് മാറ്റിവെക്കാം. ജന്മനാ ഉള്ള സംഭവങ്ങൾ നമുക്ക് എങ്ങനെ മാറ്റാൻ പറ്റും? മാറ്റാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഒരു ഒരു പിന്നെ എപ്പോഴും നമുക്കൊരു സിവിൽ സെൻസ് വേണം. ഒരു സിവിലൈസ്ഡ് സൊസൈറ്റിയിലാണ് ജീവിക്കുന്നത്. ആ സൊസൈറ്റിയോട് നമുക്കൊരു കമ്മിറ്റ്മെൻ്റ് ഉണ്ട്, സാമൂഹിക പ്രതിബദ്ധത എന്ന് പറയും. ആ കമ്മിറ്റ്മെൻറ്റ് നമ്മൾ ഫുൾഫിൽ ചെയ്യണം, നമ്മളത് കാണിച്ചു കൊടുക്കണം. അതേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ.
അപ്പോൾ മാർക്കോ പോലൊരു സിനിമയിൽ ഇത്രയധികം വയലൻസ് ഒരുപക്ഷെ ഇല്ലായിരുന്നുവെങ്കിൽ ഇത്രയധികം ആ സിനിമ ആഘോഷിക്കപ്പെടുമായിരുന്നോ? ശരിക്കും ഇത്രയധികം വയലൻസ് കുത്തി നിറച്ചത് കൊണ്ടല്ലേ അത് ഒരു ഹൈപ്പിലേക്ക് എത്തിയത്? അപ്പോൾ ശരിക്കും
അത് അത് സത്യം പറഞ്ഞാൽ അതിൻ്റെ മേക്കേഴ്സിൻ്റെ അടുത്ത് ചോദിക്കണം, അതിൻ്റെ അണിയറക്കാരോട് ചോദിക്കണം.
ഉം ഉം.
അത് പിന്നെ ഒരു ഒരാൾ പറയുന്നത് കേട്ട് സ്വന്തം കൃതിയിൽ കോൺഫിഡൻസ് ഇല്ലാത്തവരാണ് ഇങ്ങനെയൊക്കെ വയലൻസ്. എനിക്കതിൻ്റെ അഭിപ്രായമില്ല.
ഉം ഉം.
അതിൻ്റെ സംവിധായകനും അതിൻ്റെ നിർമ്മാതാവിനും അല്ലെങ്കിൽ അതിനെ അഭിനയിച്ച നടന്മാർക്കും കൺവിൻസ്ഡ് ആണെങ്കിൽ അവരൊരു സിനിമ ചെയ്യുന്നു.
ഉം ഉം.
ആ സിനിമ എങ്ങനെ വരുന്നു എന്നുള്ളത് നമുക്കറിയത്തില്ല. അതിന് ചിലപ്പം മാർക്കറ്റിങ്ങിൻ്റെ തന്ത്രമായിട്ട് പലതും ചെയ്തേക്കാം. പക്ഷേ കാണാതെ പോകുന്ന ചില സംഭവങ്ങളുണ്ട്. അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച കാര്യങ്ങളാണ്. ഒരു സമൂഹത്തെ, ഒരു പ്രത്യേകിച്ച് ചെറുപ്പക്കാരെ അത് ഏത് രീതിയിൽ സ്വാധീനിക്കുന്നു എന്നുള്ളതൊരു ഒരു ചോദ്യം തന്നെയാണ്.
ഉം ഉം. ഉം ഉം.
പിന്നെ ഒരുപാട് പേര് വിളിച്ച് പറഞ്ഞ് അതിൻ്റെ സംവിധായകന് എതിരായിട്ട് കേസെടുക്കണം, അയാൾ ചെയ്യാൻ പോകുന്നത്.
ഉം ഉം.
അത് ഞാൻ പറഞ്ഞു അതൊന്നും പ്രാവർത്തികമേ അല്ല, നമ്മളങ്ങനെ അങ്ങനെ ചിന്തിക്കാൻ പോലും പറ്റത്തില്ല.
ഉം ഉം.
അയാളുടെ ആവിഷ്കാര സ്വാതന്ത്ര്യം.
അതെ അതെ. അന്ന് ഈ പ്രായം കഴിഞ്ഞിട്ടാണല്ലോ nishad കേക്ക് വളർന്നു വന്നത്. അപ്പോൾ അന്നത്തെ കുട്ടികളെ അന്നത്തെ കാലത്തെ സിനിമകളിലെ അക്രമങ്ങൾ സ്വാധീനിച്ചിട്ടുണ്ടോ? ഇപ്പോൾ പഴയ സിനിമകളിലൊക്കെ എന്താ പറയുക, ഒരുപാട് സ്ത്രീകൾക്കെതിരെയുള്ള അക്രമങ്ങൾ, ബാലൻ കെ നായരുടെയൊക്കെ സിനിമയിലാണെങ്കിൽ ബലാത്സംഗ രംഗങ്ങൾ, അങ്ങനെയൊക്കെ.
അതായത് അതായത് അത് ഞാൻ പറഞ്ഞുതരാം.
അപ്പോൾ അങ്ങനെ സ്വാധീനിക്കുമോ?
അതിനകത്ത് ഭയങ്കര രസകരമായൊരു ചോദ്യമാണ്. ഞാൻ പത്ത് വയസ്സുള്ളപ്പോൾ കമൽഹാസൻ അഭിനയിച്ച സുകുമാരൻ്റെ കൂടെ അഭിനയിച്ച ഒരു ബാലതാരമായിട്ട് അഭിനയിച്ചിട്ടുണ്ട് അന്തിവേലിലെ പൊന്നുന്നു.
ഉം ഉം. ഉം ഉം.
അന്ന് ഫിലിമിലാണ് ഷൂട്ട് ചെയ്യുന്നത്. എൻ്റെ മുഖത്ത് ആദ്യമായിട്ട് മേക്കപ്പ് ഇട്ടത് പി എൻ മണിയാണ്. മനസ്സിലായില്ലേ? അപ്പം ഈ അഭിനയം എന്ന് പറയുന്നത് എൻ്റെ പത്ത് വയസ്സിൽ ഞാൻ ചെയ്ത് ചെയ്തതാണ്. ഏ അപ്പോൾ ചെറുപ്പത്തിൽ എനിക്ക് സിനിമയോട് ഭയങ്കര താല്പര്യമായിരുന്നു. പുനലൂർ എൻ്റെ അമ്മയുടെ വീട്ടിൽ നിൽക്കുമ്പോൾ തായ്ലക്ഷ്മി പോലെയുള്ള തിയേറ്റേഴ്സ് തിയേറ്ററിൽ ചെല്ലം ടാക്കീസ് ഉണ്ട്, ഇപ്പോൾ അതില്ല, ചന്ദ്ര ടാക്കീസ് ഉണ്ട്, രണ്ട് ഓലഷെഡുകളായിരുന്നു. പിന്നെ രാംരാജ് വന്നു. ഇപ്പോൾ അവിടെ കുറേ മൾട്ടിപ്ലക്സിൽ തിയേറ്റേഴ്സൊക്കെ ഒരുപാട് പേര് വന്നു. പക്ഷെ അന്ന് ഏറ്റവും കൂടുതൽ വിനോദോപാധി എന്ന് പറഞ്ഞ സിനിമയായിരുന്നു. സിനിമ കാണാൻ വേണ്ടി കൊട്ടകയിലേക്ക് ആളുകൾ പോകും. ചന്ദ്ര ടാക്കീസിലിരുന്ന് ജയൻ്റെ തീനാളങ്ങൾ കണ്ട അനുഭവമൊന്നും ഇന്ന് ഞാൻ ഏത് സിനിമയിൽ കണ്ട് ഏത് തിയേറ്ററിൽ പോയാലും എനിക്ക് ആ സുഖം കിട്ടിയിട്ടില്ല.
ഉം ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൽ കിട്ടുന്ന ഇപ്പോൾ ഒരു ലോകത്ത് ഏറ്റവും വലിയ ഒരു സാംസ്കാരിക ഇടം എന്ന് പറഞ്ഞാൽ തിയേറ്ററുകളാണ്. അവിടെ എല്ലാ മനുഷ്യരും ഒരുപോലെയാണ്.
അതെ.
ജാതി മത വർഗീയ ഭേദമന്യേ ജെൻഡർ പിന്നെ ഇനീക്വാലിറ്റി ഇല്ലാതെ എല്ലാവരും ഒരുമിച്ചിരുന്ന് ഇരുട്ടിലിരുന്ന് കാണുന്ന ഏക കലാപ്രകടനം എന്ന് പറഞ്ഞ സിനിമയാണ്.
സിനിമയാണ്.
ഉച്ചനീചത്വമില്ല, തൊട്ടടുത്തിരിക്കുന്നവൻ ഏത് ജാതിയാണെന്ന് നോക്കണ്ട, പിന്നെ ഒന്നും നോക്കണ്ടല്ലോ.
അതെ.
അപ്പോൾ സ്വാഭാവികമായിട്ട് ആ സിനിമയ്ക്ക് അങ്ങനെ ഒരു കടമയുണ്ട്. ഞങ്ങളൊക്കെ സംഭവം അന്നത്തെ കാര്യം ബാല ബാലങ്കൻ നായർ സാറാണെങ്കിലും ജോസ് പ്രകാശ് ആണെങ്കിലും എം എൻ നമ്പ്യാരും ഒക്കെ ഭയപ്പെടുന്ന വില്ലന്മാരാണ്. വില്ലനാവാൻ ആഗ്രഹിക്കുന്നത് പ്രേം നസീർ ആവാനെ ജയനാവാനും ഒക്കെ ഞങ്ങൾ ആഗ്രഹിച്ചുള്ളൂ.
ഉം ഉം.
ഇപ്പോൾ കോഴിക്കോട് സിൽവർ ഹിൽസ് സ്കൂളിൽ പഠിക്കുമ്പോൾ എൻ്റെ മദറിൻ്റെ ഫസ്റ്റ് കസിൻ വിവാഹം കഴിച്ചിരിക്കുന്നത് പ്രേം നസീറിൻ്റെ ഇളയ മോളെയാണ്.
ഉം ഉം.
അപ്പോൾ ഞാൻ ആ പ്രേം നസീറാണ് അന്ന് ഹീറോ ആണല്ലോ, തെമ്മാടി വേലപ്പനോ അങ്ങനെ അങ്ങനെ ഏതൊക്കെയോ സിനിമ, അതിൻ്റെ ഫൈറ്റൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് ഞാൻ സ്കൂളിൽ ഇങ്ങനെ നസീറിൻ്റെ ബന്ധു എന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴാണ് എനിക്കൊരു എതിരാളി വരുന്നത്.
ഉം ഉം.
കാര്യം എന്നെക്കാളും കുറച്ചും കൂടി അടുപ്പമുള്ള ഒരാൾ, പ്രേം നസീറിൻ്റെ മൂത്ത മകളെ വിവാഹം കഴിച്ച ആളുടെ ജ്യേഷ്ഠൻ്റെ മകൻ ഫിറോസ്.
ഉം ഉം. ഉം ഉം ഉം.
അവനിപ്പോൾ ഡോക്ടറാണ്.
ആ ആ.
ഓരോ ഇൻ്റർവെല്ലിനും അടിയാണ് ഞാനും അവനും തമ്മിൽ.
ഉം ഉം.
ആരാണ് വലുത് നോക്കാൻ വേണ്ടി, ജയിക്കുന്നവൻ നസീർ, തോക്കുന്നവൻ ഉമ്മർ.
ആ ആ.
പിന്നീട് ആ ഇടിയോടുകൂടി ഞങ്ങൾ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളും ഇന്ന് ഫിറോസ് അറിയപ്പെടുന്ന ഡോക്ടറാണ് കോഴിക്കോട്.
ഉം ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് അന്ന് സ്വാധീനിച്ചു ഈ പടങ്ങളൊക്കെ കാണുമ്പോഴേ, പ്രേം നസീറിൻ്റെ പടങ്ങൾ കാണുമ്പം ചെറിയ മനസ്സിൽ സ്വാധീനിക്കില്ലേ, അന്ന് ഫൈറ്റാണ് ഏറ്റവും കൂടുതൽ, ഇടിക്കണം ഇടിക്കണമെന്ന്.
ഉം. ആ. ആ അതെ.
അതിൻ്റെ ഒരു ഭയങ്കര എക്സ്റ്റെൻഡഡ് വേർഷനല്ലേ ഇപ്പോൾ വന്നിരിക്കുന്നത്.
ഉം ഉം.
അന്ന് കൈവച്ചിരിക്കുന്നത് ഇത് കത്തി കുത്തി പിന്നെ വടിവാളുമായി.
അതെ അതെ അതെ.
സോ അത് സ്വാധീനിക്കും, ഇല്ലെന്നൊന്നും പറയാൻ പറ്റത്തില്ല.
ഉം ഉം.
പിന്നെ ഇത്ര ബ്രൂട്ടാലിറ്റി ഒന്നും അന്നില്ലായിരുന്നു.
അതെ.
അന്ന് അന്ന് വില്ലനെ വില്ലനായിട്ടാണ് കാണുന്നത്.
ഉം.
ഇന്ന് വില്ലനിലും ഒരു ഹീറോയിസം കാണുന്നു.
ഉം.
ആണുങ്ങൾ മാത്രമല്ല, പെൺകുട്ടികളും വില്ലനെ വില്ലനെയാണ് കൂടുതൽ ഇഷ്ടപ്പെടുന്നത്.
അതെ അതെ.
ആ കാലഘട്ടത്തിലേക്ക് മാറി.
ഇന്ന് എല്ലാവർക്കും പ്രണയത്തിന്റെ കാര്യത്തിലാണേലും പ്രണയത്തിന്റെ സങ്കല്പമൊക്കെ മാറി. ഇന്നൊരു ഫ്രീക്കനെ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഒരു മയക്കുമരുന്ന്, കഞ്ചാവ് അങ്ങനെ അടിക്കുന്നവനെയൊക്കെ സ്നേഹിക്കുന്ന കുട്ടികളുടെ ഒരു കാലഘട്ടമായിട്ട് ഇന്ന് മാറി.
ആ അത് ഒരുപാട് പേര് പിന്നെ അതിനെ കളിയാക്കി പറയുന്നുണ്ട്. പക്ഷേ എനിക്കതിലൊന്നും യോജിപ്പില്ല. കാര്യം എനിക്ക് ബോഡി ഷേപ്പിംഗ് ഒട്ടും താല്പര്യമില്ലാത്തതാണ്.
ഉം ഉം.
ഈ ഫ്രീക്ക് എന്നൊക്കെ വിളിക്കുക, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അയാൾക്ക് ഇഷ്ടമുള്ള നമുക്ക് നമുക്കൊരു ഭരണഘടനയുണ്ട്.
ഉം ഉം.
നമ്മുടെ ഭരണഘടനയ്ക്ക് സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാൻ, ഇഷ്ടമുള്ള രീതിയിൽ ജീവിക്കാൻ, മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടില്ലാത്ത എന്ത് വേണമെങ്കിലും. അയാൾ മുടി നീട്ടി വളർത്തുന്നതിന് എന്താ കുഴപ്പം?
ഉം ഉം.
അയാൾ താടി വളർത്തിയിരിക്കുന്നത് അത് അയാളുടെ ഇഷ്ടമാണ്. അയാൾ കുളിക്കുന്നില്ല, കുളിക്കാതെ എങ്കിലും നനയ്ക്കാതെ, അത് അയാളുടെ ഇഷ്ടമാണ്.
ഉം.
നമ്മളതിനകത്ത് അങ്ങനെ ഒരു രീതിയിൽ ഇപ്പം അങ്ങനെ ഫ്രീക്ക് എന്ന് പറഞ്ഞ് കളിയാക്കുന്ന ചെറുപ്പക്കാരിൽ പോലും എത്രയോ നല്ല മനസ്സുള്ളവരുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് കോവിഡും പ്രളയവും വന്നപ്പം ഏറ്റവും കൂടുതൽ കേരളത്തിൻ്റെ സൈന്യമായി നിന്നവരിൽ നമ്മുടെ ചെറുപ്പക്കാരുണ്ട്.
അതെ.
അവരുടെ ഒരു നിശ്ചയദാർഢ്യം നമ്മൾ മറക്കാൻ പാടില്ല.
ഇല്ല ഇല്ല.
പിന്നെ എല്ലാ സമൂഹത്തിലും പലതരത്തിലുള്ള പുഴുക്കുത്തുകളുണ്ട്. ചിലർക്ക് സിനിമയിൽ കയറാൻ പറ്റാത്തതിൻ്റെ ഫ്രസ്ട്രേഷൻ വല്ലാതെ അവരെ അലട്ടുന്നുണ്ട്. അപ്പോൾ അവർക്ക് എന്തെങ്കിലും ചെയ്യും. ഇപ്പോൾ എല്ലാവരും പത്രക്കാരാണ്.
ഉം.
ഈ സോഷ്യൽ മീഡിയ വന്നതോടുകൂടി എന്തും എഴുതാമല്ലോ ആർക്കെങ്കിലും.
അതെ അതെ അതെ. അതെ.
ഇപ്പം ഈ ഇൻ്റർവ്യൂവിൻ്റെ നമ്മളെ ഡിഫർ ചെയ്യുന്നവരുണ്ടാവും, അതിൽ മാന്യമായ രീതിയിൽ കൺസ്ട്രക്റ്റീവ് ക്രിറ്റിസിസം ഉണ്ടാവും, പച്ചത്തറി ഫേക്കയിൽ എഴുതിയിട്ട് പറയുന്നവരുണ്ടാവും.
ഉം.
ഈ രണ്ട് സമൂഹത്തെയൊക്കെ ഉൾക്കൊണ്ട് വേണം നമുക്ക് മുന്നോട്ട് പോകാൻ.
ഉം.
രണ്ട് വിഭാഗത്തെയും, ഈ ഒരു സമൂഹത്തിലുള്ള രണ്ട് വിഭാഗത്തെ ഉൾക്കൊണ്ട് വേണം നമുക്ക് മുന്നോട്ട് പോകാൻ.
അപ്പോൾ ഈ കെ ആ അതെ അതെ ഇനി അങ്ങനെ സാധിക്കുകയുള്ളൂ. എന്ന് വെച്ചാൽ അങ്ങനെ ഒരു സമൂഹം
അത് ഏത് കാലത്തും അങ്ങനെയാണ്. അന്ന് അതിനുള്ള അവസരങ്ങളില്ലായിരുന്നു. ഇപ്പോൾ സോഷ്യൽ മീഡിയ വന്നതോടുകൂടി അതിനുള്ള അവസരങ്ങൾ എല്ലാവർക്കും കൂടി കുറച്ചുകൂടി ഓപ്പണായി.
കുറച്ചുകൂടി വർദ്ധിച്ചു. അപ്പോൾ പണ്ടത്തെ കുട്ടികളെ അപേക്ഷിച്ച് കേരളത്തിലെ ന്യൂജൻ കുട്ടികൾക്കിടയിൽ ഈ സിനിമ കണ്ടുകൊണ്ട് ഒരു അക്രമ സ്വഭാവം വർദ്ധിക്കാനുള്ള അല്ലെങ്കിൽ ആ ഒരു അക്രമത്തെ അക്രമം ഏറ്റെടുക്കാനുള്ള ഒരു ടെൻഡൻസി കൂടുന്നത് എന്തുകൊണ്ടാണ്?
സിനിമ മാത്രമല്ല, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ അവർക്ക് അവരുടെ ഫിംഗർ ടിപ്സിലാണ് ലോകം മുഴുവൻ.
ഉം ഉം.
എല്ലാ കുട്ടികളുടെയും പതിനഞ്ച് വയസ്സ് കഴിഞ്ഞ എല്ലാ കുട്ടികളും വർക്ക്, നമ്മുടെ കോവിഡ് കാലത്ത് വർക്ക് ഫ്രം ഹോം പോലെ ഓൺലൈൻ സ്റ്റഡീസാണിന്ന്.
ഉം ഉം.
അപ്പം എല്ലാവരുടെയും സ്മാർട്ട് ഫോണുകളും കാര്യങ്ങളൊക്കെ ആയി, കമ്പ്യൂട്ടറായി, ലാപ്ടോപ്സായി. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ ഫിംഗർ ടിപ്സിൽ ലോകം മുഴുവൻ കാണാം. അവരെന്ത് കാണുന്നു എന്നുള്ളത് നമുക്കെപ്പോഴും സർവേലൻസ് നിൽക്കാൻ പറ്റത്തില്ലല്ലോ.
ഉം ഉം.
അപ്പോൾ അവർ കുറേ സിനിമകൾ കാണുന്നു, കുറേ ചൂസ് ചെയ്യാൻ പറ്റുന്ന പലതിനും. അതുപോലെ തന്നെ ഏറ്റവും ഭയങ്കര അപകടകരമാണ് മൊബൈൽ ഗെയിംസ്.
ഉം.
ഈ പ്ലേ സ്റ്റോറിൽ നിന്ന് അവർ ഡൗൺലോഡ് ചെയ്ത് പബ്ജി അത് മറ്റേ മറിച്ചെന്ന് പറഞ്ഞാൽ കുറേ സാധനങ്ങളുണ്ടല്ലോ.
അതെ അതെ.
അപ്പോൾ ആ ഗെയിംസ് എല്ലാം സത്യം പറഞ്ഞാൽ അവരെ സ്വാധീനിക്കും. ഏറ്റവും കൂടുതൽ എതിരാളികളെ വെടിവെച്ചിടുന്ന സാധനങ്ങളും കാര്യങ്ങളൊക്കെയാണ്.
വെടിവെച്ച്.
അത് കുട്ടികളിൽ അറിയാതെ അറിയാതെ അക്രമവാസന കൊണ്ടുവരും. പിന്നെ അവൻ തന്നെ ഒരു ഹീറോയിസം ഡെവലപ്പ് ചെയ്യുന്നു. അവൻ ഇങ്ങനെയൊക്കെ ചെയ്താലേ അവനെ അംഗീകരിക്കത്തുള്ളൂ ആളുകൾ എന്നുള്ളത്. പിന്നെ ഇൻട്രോവേർട്ടായിട്ടുള്ള കുട്ടികളാണ് ഏറ്റവും കൂടുതൽ ഈ മയക്കുമരുന്നിനൊക്കെ അടിമയാവുന്നത്. അവർക്ക് അവരെ സ്വയം പ്രദർശിപ്പിക്കാനോ അല്ലെങ്കിൽ അവർക്ക് മുന്നോ ജനങ്ങളുടെ മുമ്പിൽ നിൽക്കാനോ അല്ലെങ്കിൽ പിന്നെ തൻ്റെ കഴിവ് കഴിവുകേട് മറച്ചു വെച്ചുകൊണ്ട് അവർ സ്ട്രോങ് ആയിട്ട് നിൽക്കണമെങ്കിൽ ഈ സാധനം ഉപയോഗിക്കണമെന്നൊരു മിഥ്യാധാരണയുണ്ട്. സത്യം പറഞ്ഞാൽ ഓരോ ദിവസവും അവർ മരിച്ചുകൊണ്ടിരിക്കുകയാണ്, അവരത് മനസ്സിലാക്കുന്നില്ല. ഓരോ ദിവസവും അവരുടെ ആന്തരിക അവയവങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ചിന്താശക്തി, അവരുടെ പിന്നെ ബോധം, സ്വയം ബോധം എല്ലാം നഷ്ടപ്പെടുകയല്ലേ. അപ്പോൾ ഇതൊരു വലിയ വിപത്താണ്. സർക്കാർ വളരെ നല്ല രീതിയിൽ ഇപ്പോൾ അത് മയക്കുമരുന്നിനെതിരായിട്ടുള്ള ശക്തമായ സത്വര നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. അത് വളരെ അതിൽ പിന്നെ സമൂഹത്തിൻ്റെ പൊതുസമൂഹത്തിൻ്റെ ഒരു സപ്പോർട്ടും ഉള്ളത് വളരെ നല്ലതാണെന്നുള്ള അഭിപ്രായം എനിക്കുണ്ട്.
മുഖ്യമന്ത്രി ഒരു രസകരമായിട്ട് പറഞ്ഞു നിയമസഭയിൽ എടാ എടാ മോനെ എന്നുള്ള ആവേശത്തിലെ ഡയലോഗ് അത് ഭയങ്കരമായിട്ട് കുട്ടികളെ സ്വാധീനിച്ചിട്ടുണ്ടെന്ന്. പക്ഷെ സിനിമയെ മാത്രം കുറ്റം പറഞ്ഞുകൊണ്ടാണ് എപ്പോഴും ഇപ്പൊ മുഖ്യമന്ത്രി ആയിക്കോട്ടെ മറ്റ് മന്ത്രിമാരായിക്കോട്ടെ.
അല്ല അല്ല അതിലെ ഈ സിനിമ ഒരു വലിയ മാധ്യമമാണ്.
ഉം ഉം.
മഹാനായ ലെനിൻ പറഞ്ഞിട്ടുണ്ട്, ഈ നൂറ്റാണ്ടിൻ്റെയും വരും നൂറ്റാണ്ടിൻ്റെയും കലയാണ് സിനിമ എന്നുള്ളത്.
ഉം ഉം.
അപ്പോൾ ആ മാധ്യമത്തെ അടച്ചുകൊണ്ടോ കണ്ണടച്ചുകൊണ്ടോ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. കൂടുതൽ എക്സ്പോഷർ കിട്ടുന്നത് അല്ലെങ്കിൽ സെലിബ്രിറ്റി സ്റ്റാറ്റസ് കിട്ടുന്നത്, ഞാൻ പോലും ഇവിടെ ഒരു ഇൻ്റർവ്യൂവിൽ വന്ന് നിൽക്കുന്നത് ഒരു സിനിമാക്കാരനായതുകൊണ്ടാണ്, അല്ലേ?
അതെ അതെ. അതെ അതെ. ഉം.
ഒരു പൊളിറ്റീഷ്യന് കിട്ടുന്നതിനേക്കാളും കൂടുതൽ അക്സെപ്റ്റൻസ് ഒരു സിനിമാക്കാരന് സമൂഹത്തിൽ കിട്ടുന്നത് തീർച്ചയായിട്ടും ആ കലയോടുള്ള അഭിനിവേശം കൊണ്ടാണ്.
കിട്ടും.
അപ്പോൾ സ്വാഭാവികമായിട്ടും സിനിമയ്ക്ക് ഉത്തരവാദിത്വമുണ്ട് എന്ന് പറഞ്ഞ് എല്ലാത്തിനും ഉത്തരവാദിത്വം സിനിമയല്ല. സിനിമാ ഫീൽഡിൽ മാത്രമല്ല, I T ഫീൽഡിൽ നടക്കുന്നില്ലേ?
അതെ അതെ.
അങ്ങനെ എല്ലാ കാര്യങ്ങളും നടക്കുന്നില്ല, നമ്മൾ ചുറ്റും നടക്കുന്ന എല്ലാ സ്ഥലങ്ങളും നടക്കുന്നില്ലേ? അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും അങ്ങനെ സിനിമയെ മാത്രമായിട്ട് അടച്ചാക്ഷേപിക്കുന്നതിൽ ഒരു ഒരു അഭിപ്രായം എനിക്കില്ല.
അതെ.
കാരണം നമ്മൾ മലയാള സിനിമയിലെ ഒരു ബ്രേക്ക് എന്ന മൂവിയായിരുന്നു അഞ്ചാം പാതിര. അഞ്ചാം പാതിരയിലെ സീരിയൽ കില്ലർ എന്ന് പറയുന്നത് അതൊരു യഥാർത്ഥ കഥാപാത്രത്തിൻ്റെ ഒരു പരിച്ഛേദനായിരുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഒരു സീരിയൽ കില്ലർ ഉള്ള നാട്ടിലാണ് ഇങ്ങനെ ഒരു സിനിമ വന്നത്. അപ്പോൾ അഞ്ചാം പാതിര കണ്ടിട്ട് അങ്ങനെ സീരിയൽ കില്ലർ പിന്നീട് ഉണ്ടായിട്ടില്ല എന്നാണ് എൻ്റെ ഒരു അറിവ്. അപ്പോൾ സിനിമ ശരിക്കും എല്ലാം ഒന്നും സ്വാധീനിക്കപ്പെടുന്നില്ലല്ലോ.
സി അഞ്ചാം പാതിരയിൽ അവർ നന്നായിട്ട് മേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത്രയും ബ്രൂട്ടാലിറ്റി ഇല്ലായിരുന്നു.
ഉം.
അത് നമ്മൾ മനസ്സിലാക്കണം.
ഉം, ഉം.
സീരിയൽ കില്ലറായിരുന്നു, അതിനൊരു കാരണമുണ്ടായിരുന്നു, എന്തുകൊണ്ടാണ് അയാൾ അത് സമൂഹത്തിൽ നിന്ന് തന്നെ എടുത്തതാണ്.
ഉം, ഉം.
ഇപ്പോൾ ഇപ്പോൾ ഒരു അന്വേഷണത്തിൻ്റെ തുടക്കം എന്ന് പറഞ്ഞാൽ എൻ്റെ സിനിമയിലും അത് തന്നെയായിരുന്നല്ലോ.
അതെ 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 അതെ. നിഷാദക്കയുടെ പടങ്ങൾ ഡീഗ്രേഡ് ചെയ്യപ്പെടുന്നുണ്ടോ? ഒരു അന്വേഷണത്തിന്റെ തുടക്കമൊക്കെ വല്ലാതെ അങ്ങ് ഡീഗ്രേഡ് ചെയ്യപ്പെട്ടതായിട്ട് തോന്നിയിട്ടുണ്ട്.
നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ, അത് വ്യക്തമായി ഡീഗ്രേഡ് ചെയ്തപ്പെട്ട് ചെയ്തൊരു സിനിമയായിരുന്നു. അപ്പം ഞാൻ അത്ഭുതപ്പെട്ടു പോയി. കാര്യം ശരിയാണ്, ഒരു രണ്ട് മണിക്കൂർ അമ്പത്തേഴ് മിനിറ്റ് ആ സിനിമയുണ്ട്.
ഉം, ഉം.
രണ്ട് മണിക്കൂർ അമ്പത്തേഴ്, ഏകദേശം എട്ടോളം ലൊക്കേഷൻസ് ഉണ്ട്.
ഉം, ഉം.
പഞ്ചാബ്, ദുബായ്, തെങ്കാശി, വാഗമൺ, കുട്ടിക്കാനം, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിലുണ്ട്. അതൊരു ട്രാവലാണ്, ഒരു ഇൻവെസ്റ്റിഗേറ്റ് ഇൻവെസ്റ്റിഗേഷൻ്റെ ഒരു ട്രാവൽ.
അതെ അതെ
ക്രൈം ബ്രാഞ്ച് ക്രൈം ബ്രാഞ്ചിൻ്റെ അങ്ങനത്തെ സിനിമകളൊന്നും വന്നിട്ടില്ല. കുറച്ച് റിയൽ ലൈഫിൽ നിന്ന് എടുത്താണ്.
അതെ അതെ.
എൻ്റെ ഫാദറിൻ്റെ കേസ് ഡയറിയിൽ നിന്ന് പിന്നെ അദ്ദേഹം മറ്റൊരു കേസിലെ അനുമാനത്തിൽ നിന്ന് എഴുതി എടുത്തതാണ് ഞാൻ.
ആ ആ
ഏകദേശം അറുപത്തിനാല് താരങ്ങളോളം അഭിനയിച്ചിട്ടുണ്ടായിരുന്നു.
ഉം, ഉം.
ഞാൻ സത്യസന്ധമായിട്ട് ഇതിൻ്റെ മേക്കിങ്ങിൻ്റെ സമയത്തും മറ്റു കാര്യങ്ങളിലൊക്കെ ഈ ലെങ്ത് ഒരു വിഷയമായിട്ട് ആരും പറഞ്ഞില്ലായിരുന്നുള്ളൂ. സത്യം.
ആ ആ സമയത്ത് ഉം.
കാര്യം എൻഗേജിങ് ആയിരുന്നു, എൻഗേജിങ് ഒരു ആരും മോശം പറഞ്ഞില്ല.
അതെ, നല്ല എൻഗേജിങ് ആയിരുന്നു.
പക്ഷേ ഞാൻ അത്ഭുതപ്പെട്ടു പോയത് ഒരു സെറ്റ് ഓഫ് ആളുകൾ, ഒരു ഫോർ അബൌട്ട് ഒരു നാൽപ്പത് മുതൽ അമ്പത് പേരെ അമ്പത് വരെ ഉള്ള ഒരു ആളുകൾ, അമ്പത് പേർ ഒരേ ടൈപ്പ് ഓഫ് കമൻറ്റ്,
ഉം. ഉം, ഉം. ഒരേ ടൈപ്പ്.
ഒരേ ടൈപ്പ് ഡീഗ്രേഡ് ചെയ്യുന്ന കമൻറ്റ് എല്ലാ സ്ഥലത്തും. ഒരാൾ നല്ലത് എഴുതിയാൽ അതിൻ്റെ താഴെ വന്ന് ഈ അമ്പത് അമ്പത് കമൻറ്റ്സ് ഫേക്ക് I ഡീസും അല്ലാതെ ഉണ്ട്.
ഉം.
എനിക്ക് പരിചയമുള്ള ചിലർ അതിൻ്റെ പുറകിലുണ്ട്, എനിക്കറിയാം.
ഉം, ഉം. ഉം.
ബോംബെ നിന്ന് ഒരുത്തൻ വളരെ മോശമായിട്ട് എഴുതി, എന്നെ ബോഡി ഷെയിം ചെയ്തുകൊണ്ടും ഒക്കെ എഴുതി.
ഉം. ഉം.
അപ്പോൾ ഞാൻ അതിൻ്റെ സോഴ്സ് അന്വേഷിച്ച് പോയി, എനിക്ക് ആളെ മനസ്സിലാവുകയും ചെയ്തു, ആരാണ് ഇതിൻ്റെ പുറകെ, എന്താണ് അതിൻ്റെ ഫ്രസ്ട്രേഷൻ എന്നും എനിക്ക് വളരെ വ്യക്തമായിട്ട് എനിക്ക് മനസ്സിലായി.
ഉം. മനസ്സിലായി.
പിന്നീട് രണ്ട് റിവ്യൂവേഴ്സ്, റിവ്യൂവേഴ്സ് എന്ന് പറയാൻ പറ്റത്തില്ല, അവരുടെ അഭിപ്രായത്തെ അവർ പറയുന്നത്, അവരെ നല്ലത് പറഞ്ഞാലും ചീത്തത് പറഞ്ഞാലും ഞാനത് എടുക്കാറില്ല.
ആ, അതെ അതെ.
I am least bothered about. ഇവർ രണ്ട് പേരും purposefully they were targeting me, എന്നെ ടാർഗറ്റ് ചെയ്യായിരുന്നു.
ഉം, ഉം. ടാർഗറ്റ് ചെയ്യാണ്.
അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി എനിക്ക് പിഴച്ചതാണോ ഇനിയിപ്പം ഈ, അപ്പം സ്വാഭാവികമായിട്ടും കൊച്ചു പിള്ളേരെയൊക്കെ അത് സ്വാധീനിക്കാം, റിവ്യൂവേഴ്സ് വയ്ക്കാം. പക്ഷേ ഒരു സൈഡിൽ നിന്ന് അനു അഭിനന്ദന പ്രവാഹം എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ അറിയപ്പെടുന്ന രണ്ട് പോലീസ് ഓഫീസേഴ്സ് പ്രസ് കോൺഫറൻസ് വരെ നടത്തി. കാര്യം നാച്ചുറൽ ആൻഡ് റിയലിസ്റ്റിക് ആയിട്ടാണ് ഇൻവെസ്റ്റിഗേഷൻ ട്രാക്ക് പോലും പോയത്.
പിന്നെ ഏതൊരു കലാരൂപത്തിനും അതിൻ്റേതായിട്ടുള്ള ഫോൾസൊക്കെ കാണാം, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, ഫ്ലോസും ഫോൾസും കാണാം.
അതെ അതെ അതെ.
പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം മാക്സിമം കുറ്റമൊക്കെ വേണ്ടി ഞാൻ നോക്കിയിട്ടുണ്ട്. എൻ്റെ പ്രൊഡ്യൂസർ എൻ്റെ കൂടെ നിന്നു, ശ്രീ കെ വി അബ്ദുൽ നാസറാണ് ബെൻസി പ്രൊഡക്ഷൻസിൻ്റെ പുറകിൽ.
ഉം ഉം.
അദ്ദേഹം മാത്രമേ നിന്നോളൂ എന്നുള്ളതാണ് സത്യം. ബാക്കിയുള്ളവരെല്ലാവരും എൻ്റെ ചുറ്റും നിന്നവർ എനിക്കിട്ട് പണി തന്നു എന്ന് എനിക്കറിയാം. ഞാൻ ആരുടെയും പേരൊന്നും പറയുന്നില്ല, സിനിമ അത് സിനിമയിലുള്ളവരും അല്ലാത്തവരും ഒക്കെ ആയിട്ട്.
സിനിമയിലുള്ളവര് തന്നെ.
പക്ഷേ ഈ സിനിമ ഇറങ്ങി കഴിഞ്ഞപ്പോൾ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു ഇത് somebody was waiting for this movie. അതായത് ഈ പടം ഇറങ്ങി അന്ന് മുതൽ അടിക്കണം അടിക്കണം എന്നുള്ള ഒരു ത്വര ഭയങ്കരമായിട്ട് ഞാൻ കണ്ടു.
ആ. ഉം ഉം.
അപ്പോൾ ഈ പറഞ്ഞ രണ്ട് പിന്നെ റിവ്യൂസേഴ്സ് പിന്നീട് അവരുടെ കുറേ സിനിമകളുടെ റിവ്യൂസ് അവർ പറയുന്ന കണ്ടു.
ഉം.
അപ്പോൾ എനിക്ക് മനസ്സിലായി ഇതിൽ വ്യക്തമായ അജണ്ടയുണ്ട്.
ഉം.
വേറൊരു സിനിമ, പേര് ഞാൻ പറയുന്നില്ല, ആ സിനിമ വളരെ ഫൂളറി ആയിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻ, വലിയൊരു സംവിധായകനുമൊക്കെ വലിയ നടന്മാരൊക്കെ അഭിനയിച്ച ആ സിനിമയെപ്പറ്റി ഇയാൾ വാതോരാതെ സംസാരിച്ചപ്പോൾ ഞാൻ ആ സിനിമ കാണാൻ പോയി.
ഉം ഉം.
അപ്പോൾ എനിക്ക് എന്നോട് തന്നെ ഒരു സന്തോഷവും അഭിമാനവും തോന്നി. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് മനഃപൂർവ്വമാണ് എന്നുള്ള കാര്യത്തിൽ. ഒരു സിനിമ ഒരു സിനിമ ഇഷ്ടപ്പെടാൻ ഒരു ഇഷ്ടപ്പെടാനും ഇഷ്ടപ്പെടാതിരിക്കാനും ഒരുപാട് കാരണങ്ങളുണ്ട്.
അത് കാരണങ്ങളുണ്ടാവും.
എനിക്കെപ്പോഴും ചെറുപ്പക്കാരോട് പറയാനുള്ളത്, ഇതേ യൂട്യൂബർ തന്നെ എൻ്റെ ട്യൂമൻ്റെ അഭിനയത്തെപ്പറ്റി പ്രകീർത്തിച്ച് സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ അതെവിടെയും ഷെയർ ചെയ്യാൻ പോയിട്ടില്ല.
ആ ആ. അതെ
എനിക്കതിൻ്റെ ആവശ്യം, എനിക്ക് ജനങ്ങൾ പറയുന്നത് മതി. ഇപ്പോൾ താങ്കളൊരു സിനിമ കാണാൻ പോകുന്നു, താങ്കൾ കണ്ടിട്ട് താങ്കളുടെ അഭിപ്രായമാണ് പുറത്ത് പറയേണ്ടത്.
അതെ അതെ.
അവിടെ നിൽക്കുന്ന ഒരാൾ അയാളുടെ അഭിപ്രായം പറയുന്നത് അത് മുഴുവനോടെ നമ്മൾ വിഴുങ്ങാൻ പാടില്ല.
പാടില്ല.
നമുക്ക് നമുക്ക് ബുദ്ധിയില്ലേ, നമുക്ക് ബുദ്ധിയില്ലേ.
അതെ അതെ.
അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു ഏരിയ അങ്ങനെ. അത് കഴിഞ്ഞിട്ട് സിനിമയ്ക്കകത്തുള്ള ഒരു വിഭാഗം പർപ്പസ്ഫുള്ളി ഇത് ഡീഗ്രേഡ് ചെയ്യാനുള്ള ഒരു കൊട്ടേഷൻ പോലെ ഇത് ചെയ്തു. അപ്പോൾ ഞാൻ ആലോചിച്ചു, എന്നാൽ പിന്നെ ഇതൊന്ന് ട്രിം ചെയ്യാം എന്ന് വെച്ച് ഞാൻ ട്രിം ചെയ്തു. ട്രിം ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കിന് ഒരു കുറ്റവും പറയാനില്ല.
ആ.
അപ്പോഴത്തേക്കിന് തിയേറ്ററിൽ നിന്ന് കുറച്ച് പോയി. ഈ സിനിമയ്ക്ക് വന്ന കളക്ഷൻ അതിന് ശേഷം വന്ന പറ ഇൻവെസ്റ്റിഗേഷൻ സിനിമയ്ക്കും വന്നിട്ടില്ല.
ഇല്ല ഇല്ല.
ഞാൻ രേഖാചിത്രവും ഓഫീസറും അല്ല പറയുന്നത്, ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
ഉം ഉം. അതിന് മുൻപ് ചിത്രങ്ങളുണ്ടായിരുന്നു.
ആ അപ്പോൾ അത് ഓക്കെ, അപ്പോൾ അത് വന്നിട്ടില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇതിൻ്റെ പുറകിൽ ഇതുണ്ട്. അപ്പം മിഡിൽ ഈസ്റ്റിൽ പോലും എനിക്കെതിരെ, എനിക്ക് ഇപ്പോൾ ട്യൂമൻ ആയാലും ബാലസക്സസ് ആയാലും മിഡിൽ ഈസ്റ്റിൽ പോലും അത്യാവശ്യം കളക്ഷൻ വന്ന സിനിമയാണ്.
അതെ.
കാര്യം എനിക്കവിടെ കോൺടാക്ട്സും കാര്യങ്ങളും എന്നെ സ്നേഹിക്കുന്ന കുറേ പേര് അവിടെയുണ്ട്, പ്രത്യേകിച്ച് ദുബായിലുള്ളത്.
സിനിമയാണ്.
ഇപ്പോൾ ഈ സിനിമ വീണ്ടും ഈ സിനിമ ഗൾഫിൽ റിലീസ് ചെയ്യണമെന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ വരുവാണ്. അത് എത്രമാത്രം പ്രാവർത്തികമാവുമെന്ന് എനിക്കറിയില്ല, ആവശ്യപ്പെട്ടിട്ടുണ്ട്, അത് അത്രമാത്രം പ്രാവർത്തികമാവുന്നുണ്ട്.
ആവശ്യപ്പെട്ടിട്ടുണ്ട് ഒരുപാട് പേര്.
പക്ഷേ ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ പതിനൊന്ന് സിനിമകൾ ഡയറക്റ്റ് ചെയ്തു, ഒരു തമിഴ് ഉൾപ്പെടെ പതിനൊന്ന് സിനിമകൾ. എനിക്ക് ഏറ്റവും നല്ല സിനിമയായിട്ട് എനിക്ക് ഞാനിപ്പോഴും മനസ്സിൽ വെക്കുന്നത് ഒരു അന്വേഷണത്തിൻ്റെ തുടക്കം, അതിൽ യാതൊരു സംശയവുമില്ല.
അതെ അതെ. അതൊരു നല്ല തുടക്കം തന്നെയായിരുന്നു, ഒരു അന്വേഷണത്തിന്റെ തുടക്കം.
ആ അല്ല, അത് ഞാൻ പകൽ ചെയ്ത്, പകലെൻ്റെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന സിനിമയാണ്. നഗരം ചെയ്തു, വൈരം ചെയ്തു, ആയുധവും വൈരവും ഹിറ്റ് ചെയ്ത സമയത്ത്.
അതെ അതെ. ആ ആ.
പക്ഷേ ഞാനൊരു മോശം സിനിമ ചെയ്തിട്ടുണ്ട്, ബെസ്റ്റ് ഓഫ് ലക്ക് എന്ന് പറഞ്ഞ സിനിമ, അത് ഞാൻ ഷോർട്ടർ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ തീർച്ചയായിട്ടും എന്നെ വിമർശിക്കുമ്പോൾ ആ സിനിമ വെച്ചിട്ടാണ് എല്ലാവരും പറയുന്നത്. അതിന് മുമ്പ് ചെയ്ത പകലിനെ വൈരത്തിനെയൊക്കെ തമസ്കരിച്ചു കൊണ്ടാണ് സംസാരിക്കുന്നത്. എനിക്കതിലൊന്നും ഒരു പരാതിയില്ല. ഓരോരുത്തരുടെ ഇഷ്ടമനുസരിച്ച് പറയുന്നതിന് എന്താ, അവർക്ക് അവരുടെ സ്വാതന്ത്ര്യമല്ലേ.
ഞാനൊരു മഹാനായ സംവിധായകനുമല്ല, ഇപ്പോഴും ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്.
ഉം ഉം.
പക്ഷേ അന്വേഷണത്തെ തുടക്കുന്ന ഇത്രമാത്രം ഡീഗ്രേഡ് ചെയ്യേണ്ട ഒരു കാര്യമില്ലായിരുന്നു. അതിനേക്കാളും വലിയ മാർക്കറ്റുള്ള ആളുകൾ, ഈ അഭിനയത്തിലൊക്കെ വലിയ മാർക്കറ്റുള്ള ആളുകളെന്ന് പറയുന്ന സോക്കോൾഡ് ആളുകൾ, അവരുടെ സിനിമകളുടെ പരാജയം ഞാൻ നേരിട്ട് കണ്ടാണ്.
ഉം ഉം. അതെ.
അപ്പോൾ എന്തുകൊണ്ടാണ് ഈ സിനിമയെ മാത്രം ഇത്രമാത്രം ഡീഗ്രേഡ് ചെയ്യുന്നതെന്ന് വളരെ.
nishad ഒരു തിരക്കഥാകൃത്താണ്, സംവിധായകനാണ്, അതുപോലെ അതുപോലെ തന്നെ പാട്ട് പാടിയിട്ടുണ്ട്, നിർമ്മാതാവാണ്, പതിനൊന്ന് സിനിമകളിൽ അഭിനയിച്ചു. അഭിനയമാണോ ശരിക്കും ഇഷ്ടം? അമ്മയിലൊക്കെ മെമ്പറാണോ?
ഓ, അമ്മയിലൊന്നും മെമ്പറൊന്നുമല്ല ഞാൻ. ഞാനങ്ങനെ മെമ്പർഷിപ്പിലൊന്നും ചോദിച്ചിട്ട് പോലുമില്ല.
അതെന്താണ് അമ്മയിൽ മെമ്പർഷിപ്പ് എടുക്കാത്തത്?
അല്ല, ഞാനിപ്പോൾ ഒരു മെമ്പർഷിപ്പ് ഞാൻ ചോദിച്ചാൽ ചിലപ്പോൾ ചിലർക്കത് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും, അവർ റിജക്റ്റ് ചെയ്യും. എനിക്കറിയത്തില്ല, ചിലപ്പോൾ അക്സെപ്റ്റ് ചെയ്യും, ചില അതൊരു ഭാഗ്യ പരീക്ഷണത്തിലൊന്നും ഞാൻ നിൽക്കുന്നില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പം അമ്മയിൽ മെമ്പർ ഇല്ല അല്ലെങ്കിൽ നമുക്ക് അമ്മ ഒരു നല്ല സംഘടനയാണ്, ചാരിറ്റി ഒരുപാട് ചെയ്യുന്നതാണ്, ഏകദേശം നാനൂറ്റിന് മേളിൽ അംഗങ്ങളുള്ളൊരു ആ ആ സംഘടനയെ പൂർണ്ണമായിട്ടും ഞാൻ ബഹുമാനിക്കുന്നു.
ഉം. ഉം ഉം.
പിന്നെ ഞാനൊരു അപേക്ഷ കൊടുത്തു. ഇപ്പം എനിക്കൊരുപാട് ശത്രുക്കളുണ്ടല്ലോ, എന്നെ ഇഷ്ടം ഇഷ്ടമല്ലാത്ത ഒരുപാട് പേരുണ്ടല്ലോ.
ഉം.
അപ്പോൾ അവർക്ക് ചിലപ്പം എന്നെ അതിനകത്തോട്ട് ഉൾപ്പെടുത്താൻ താല്പര്യമില്ലെങ്കിൽ വെറുതെ എന്തിനാ നമ്മൾ റിജക്റ്റഡ് ആവുന്നത്? അതുകൊണ്ട് പോകാത്തതല്ല, വേറൊന്നുമല്ല. ഒരു കാലത്ത് ഇനിയിപ്പോൾ അവർ പറയുകയാണ് M a nishad മെമ്പർഷിപ്പിന് വേണ്ടി ആപ്ലിക്കേഷൻ കൊടുക്കാൻ പറഞ്ഞാൽ ഞാൻ കൊടുക്കും. അല്ലാത്തിടത്തോളം ഞാനായിട്ടൊരു കൊടുക്കാൻ താല്പര്യപ്പെടുന്നില്ല.
അപ്പോൾ ഇപ്പൊ പറഞ്ഞു അമ്മയിൽ മെമ്പർഷിപ്പ് എടുക്കാൻ അത് ചിലപ്പോൾ റിജക്റ്റ് ചെയ്യപ്പെടാം, അതുകൊണ്ടാണെന്ന്. ശരിക്കും ചെറിയ ഏതെങ്കിലും ഒന്ന് രണ്ട് മൂന്ന് പടങ്ങളിൽ അഭിനയിച്ച ആൾക്കാർ പോലും മെമ്പർഷിപ്പ് എടുക്കുന്നു, അവർക്ക് വിളിച്ച് മെമ്പർഷിപ്പ് കൊടുക്കുന്നു. ശരിക്കും nishad എന്ന ആ നടനെ ഇത്രത്തോളം തഴയാനും അതുപോലെ തന്നെ വളർത്താതിരിക്കാനും എന്താണ് ശരിക്കും പ്രശ്നം?
അയ്യോ, അമ്മയിലൊന്നൊന്നും തഴച്ചിട്ടൊന്നുമില്ല. ഞാൻ അതിനർത്ഥം കൊണ്ട് അമ്മയിലൊരു ആപ്ലിക്കേഷൻ പോലും കൊടുത്തിട്ടില്ല. പിന്നെ എങ്ങനെയാണ് തഴയുന്നത്? അതിൻ്റെ അല്ല, അത് ഓരോരുത്തരുടെ ഡിസ്ക്രിപ്ഷൻ ഇതല്ലേ, നമ്മൾ അവരുടെ ഡിസ്ക്രിപ്ഷനാണ് എന്താണെന്ന്.
ഉം.
അപ്പോൾ രണ്ട് സിനിമയിൽ അഭിനയിച്ചവരോ അല്ലെങ്കിൽ ഒരു സിനിമയിൽ അഭിനയിച്ചവരോ, ഈ ഞാൻ എന്നെ ഒരു നടനായിട്ട് അവർ കണ്ടു കാണത്തില്ല, ചിലപ്പോൾ ഒരു സംവിധായകനായിട്ടേ കണ്ടിട്ടുണ്ടാവുള്ളൂ. എന്നെ സംബന്ധിച്ചിടത്തോളം അതൊന്നും ഒരു വിഷയമേ അല്ല. എന്നെ മാനസികമായിട്ട് ഒരു തരത്തിൽ പോലും അത് അഫക്റ്റ് ചെയ്യാത്ത കാര്യമാണ്. ഞാനൊരു ആപ്ലിക്കേഷൻ കൊടുത്തിട്ടില്ല. പിന്നെ താങ്കൾ ചോദിച്ചല്ലോ ആരെങ്കിലും റിജക്റ്റ് ചെയ്യുന്നു. കാര്യം നമ്മൾ ഒരു സമൂഹത്തിൽ പ്രത്യക്ഷ ശത്രുവും പരോക്ഷ ശത്രുവും ഉണ്ടാവും. പ്രത്യക്ഷ ശത്രുവിനെ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം, നമ്മൾ അറിഞ്ഞിരിക്കുക, അല്ലെങ്കിൽ നമ്മൾ മണ്ടന്മാരാണ്. അപ്പോൾ അതൊക്കെ എനിക്ക് അതിൻ്റെ ഒരു പ്രാക്ടിക്കൽ നോളജാണെന്ന് കരുതിക്കോ. പരോക്ഷ പുറത്ത് നിൽക്കുന്നവരെ അല്ലെങ്കിൽ ചുറ്റും നിൽക്കുന്നവരെ നമ്മൾ പ്രതീക്ഷിക്കാത്ത ശത്രുക്കളെ നമുക്കൊന്നും അറിയത്തില്ല. പുറത്തുനിന്നും പുറകിൽ നിന്ന് ഒരുത്തനെ അടിച്ചാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
ഉം,
നേരിട്ട് അടിച്ചാൽ നമുക്ക് പറയാം അവനാണാണെന്ന് പറയാം.
ഉം, ഉം.
പുറകിൽ നിന്ന് ഒരുത്തനെ അടിക്കാൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ ശത്രുക്കളെ എനിക്കറിയില്ല. എനിക്ക് എനിക്ക് ബോധ്യമുള്ള ശത്രുക്കളെ എനിക്കറിയാമല്ലോ.
ഉം, ഉം.
ശത്രുക്കൾ ഇൻ സെൻസ് എന്ന് പറഞ്ഞാൽ എന്നെ ഇഷ്ടമല്ലാത്തവർ, എന്നെ ശത്രുഭാവത്തിൽ സ്ഥാനത്ത് നിർത്തുന്നവർ. അപ്പോൾ അത് മനസ്സിലാക്കാനുള്ള കപ്പാസിറ്റി നമുക്ക് വേണ്ടേ?
അതെ, വേണം. ശരിക്കും നടനായിട്ട് അറിയപ്പെടാനാണോ ആഗ്രഹിക്കുന്നത്, അതോ സംവിധായകനായിട്ട് തന്നെ മുന്നോട്ട് അറിയപ്പെടാനാണോ ആഗ്രഹം?
ഒരു ഫിലിം മേക്കറായിട്ട് അറിയപ്പെടാനാണ് എൻ്റെ ആഗ്രഹം.
ആണ്.
നടനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എനിക്കൊരു തമിഴിൽ നിന്നൊരു പടം ഓഫർ വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് എനിക്ക് ലിമിറ്റേഷൻസ് ഒക്കെ ഉള്ളൊരു ആക്ടറാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സ്വാഭാവികമായിട്ടും ആ ഒരു ക്യാരക്ടർ എന്നെക്കൊണ്ട് പറ്റുമെങ്കിൽ എനിക്ക് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കൊരു ബോധ്യം വേണം. അത് ഉറപ്പാണെങ്കിൽ മാത്രമേ ഞാൻ ചെയ്യത്തുള്ളൂ. എനിക്കൊരു ബോധ്യം വേണം, ഞാനത് പഠിച്ച് അത് കേട്ട് ഞാൻ അതിലേക്ക് എനിക്ക് കയറാൻ പറ്റും എന്നൊരു ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ ഞാൻ ചെയ്യത്തുള്ളൂ. ഇന്ന് വരെ ദൈവാനുഗ്രഹം കൊണ്ട് ചെയ്ത പടങ്ങളിൽ ഒന്നാൾ പോലും മോശമാണെന്ന് ആരും പറഞ്ഞിട്ടില്ല. ആക്ടർ എന്ന നിലയിൽ ഒരു മോശം നടനാണ് nishad ഈ പറയുന്ന റിവ്യൂ ബോംബ് ഇടുന്നവന്മാരും പറഞ്ഞിട്ടില്ല. അതെൻ്റെ ഒരു വലിയ വിജയമല്ലേ.
ഇക്ക, അപ്പോൾ അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. വിശേഷങ്ങളൊന്നും ഇവിടെ അവസാനിക്കുന്നില്ല.